Hello my dear friends, my dreams ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിൻസി വിനു, ഡ്രീംസ് ഗാർഡനിൽ നിന്നും. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഗാർഡനിലിരിക്കുന്ന പ്ലാന്റ്സുകളൊന്നും അല്ല കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലിരിക്കുന്നത്. ഗാർഡനിലെ പ്ലാന്റ്സുകളെല്ലാ സ്റ്റോക്കും നമുക്ക് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. എല്ലാ പ്ലാന്റ്സുകളും ബൾക്ക് സ്റ്റോക്കാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഉടൻ തന്നെ അതിൻ്റെ വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതാണ്. ഇന്ന് നമ്മളൊരു ക്ലിയറൻസ് സെയിൽ വീഡിയോ മാത്രമാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഗാർഡനിലെ ഈ പ്ലാന്റ്സുകളൊന്നുമല്ല ക്ലിയറൻസിന് വേണ്ടി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ക്ലിയറൻസ് സെയിൽ വീഡിയോ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനാബിൾ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് നമ്മുടെ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ കൂടുതലായിട്ടും അഗ്ലോണിമ ചെടികളാണ്, അതുപോലെ തന്നെ കലാത്തിയ ചെടികളാണ് കൂടുതലായിട്ടും ചെയ്യുന്നത്. അതുകൂടാതെ കുറച്ച് റെയർ പ്ലാന്റ്സുകളും ആന്തൂര്യത്തിൻ്റെ വെറൈറ്റീസുകൾ, ഫേണിൻ്റെ വെറൈറ്റീസുകൾ, അങ്ങനത്തെ കുറച്ച് പ്ലാന്റ്സുകളെല്ലാമാണ് നമ്മൾ ചെയ്യുന്നത്. എപ്പോഴും നമ്മൾ വീഡിയോ ചെയ്യുന്നത് എപ്പോഴും നമ്മൾ അഗ്ലോണിമയും കലാത്തിയും മാത്രം ചെടികളായിരിക്കും മിക്കവാറും തന്നെ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗാർഡനിലുള്ള മറ്റുള്ള ചെടികളുടെ അപ്ഡേഷനും കാര്യങ്ങളും കാണുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഡ്രീം ഗാർഡൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നത്? നമ്മുടെ ഡ്രീം ഗാർഡന് നല്ലൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഡ്രീം ഗാർഡൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് ഡ്രീം ഗാർഡൻ്റെ വാട്സപ്പ് ഗ്രൂപ്പ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ എവിടെ കൊടുത്തിട്ടുണ്ടാകും, പിൻ ചെയ്തിട്ടുണ്ടാവും. കമൻറ്റ് ബോക്സിൻ്റെ ആദ്യം പിൻ ചെയ്തിട്ടുണ്ടാവും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് പിൻ ചെയ്തിട്ടുണ്ടാവും. അപ്പം നിങ്ങൾക്ക് പിൻ ചെയ്തിരിക്കുന്ന ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നമ്മുടെ പഴയ കസ്റ്റമേഴ്സ് ആരും ജോയിൻ ചെയ്യേണ്ടതില്ല. അതായത് ഓൾറെഡി ഗ്രൂപ്പിലുള്ളവർ ജോയിൻ ചെയ്യേണ്ടതായിട്ടില്ല. പുതിയ കസ്റ്റമേഴ്സിന് ജോയിൻ ചെയ്യാം. പ്ലാന്റ്സുകളുടെ അപ്ഡേഷൻ നമ്മൾ ഡെയിലി പ്ലാന്റ്സുകളുടെ അപ്ഡേഷൻ ഈ ഗ്രൂപ്പിലിടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഡെയിലി അപ്ഡേഷന് വേണ്ടിയിട്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം കേട്ടോ. ഇന്ന് നമ്മൾ കാണിക്കുന്ന വീഡിയോ എന്ന് പറയുന്നത് വളരെ കുഞ്ഞു വീഡിയോസാണ്. വെറുതെ വളരെ വളരെ ചെറിയ വീഡിയോസാണ്. ഒരു ക്ലിയറൻസ് സെയിൽ വീഡിയോസാണ്. വളരെ കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുമ്പ് ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. ഞാൻ ഈ മാസം അറ്റൻഡ് ചെയ്ത ഒരു മൂന്ന് നാല് കേസുകളാണ് നിങ്ങളോടൊപ്പം ഒന്ന് ഷെയർ ചെയ്യുന്നത്. ഞാൻ നമ്മളിവിടുന്ന് കൊറിയർ അയക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ട്രാക്ക് I D ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. നമ്മളിവിടുന്ന് പാക്ക് ചെയ്യുമ്പോൾ തന്നെ നമ്മളിവിടുന്ന് ട്രാക്ക് I D നിങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഇവിടുന്ന് കൊറിയർ സെൻഡ് ആയെന്ന്. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ആ സമയത്ത് ചോദിക്കാം. അപ്പോൾ കേരളത്തിലാണെങ്കിൽ കൊറിയറുകൾ അയച്ചു കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ പിറ്റേ ദിവസം അല്ലെങ്കിൽ രണ്ടാമത്തെ ദിവസം മസ്റ്റായിട്ടും കിട്ടിയിരിക്കും. അപ്പോൾ രണ്ടാമത്തെ ദിവസവും നിങ്ങൾക്ക് കൊറിയർ കിട്ടിയില്ലെങ്കിൽ നമ്മളായിട്ടൊന്ന് ഷെയർ ചെയ്യാം. നമുക്കിങ്ങനെ കൊറിയർ എത്തിയിട്ടില്ല അല്ലെങ്കിൽ ഇതുവരെ വിളിച്ചിട്ടില്ല എന്നൊന്ന് ഷെയർ ചെയ്യാം. ഓൾറെഡി നമ്മൾ കൊറിയർ അയക്കുമ്പോൾ തന്നെ ഇവിടുന്ന് ട്രാക്ക് I D നമ്മൾ തരുന്നതാണ്. ഇവിടുന്ന് ബൾക്കായിട്ട് കൊറിയറുകളാണ് ഇവിടുന്ന് പോകുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇത്രയും കൊറിയർ പോകുമ്പോൾ ഓരോരുത്തർക്കും കൊറിയർ കിട്ടിയോ എന്ന് അന്വേഷിക്കുക എന്നുള്ളത് പോസിബിൾ അല്ല.
അപ്പോൾ നിങ്ങൾക്ക് ഈ കൊറിയർ വന്നില്ല എന്ന് നമുക്കെ ഒന്ന് ഇൻഫോം ചെയ്യാം. ഞങ്ങൾക്ക് ഇവിടുന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇപ്പോൾ നൂറ് കൊറിയറാണ് ഇവിടുന്ന് പോകുന്നതെങ്കിൽ നൂറ് പേർക്ക് കൊറിയർ കിട്ടിയോ കിട്ടിയോ എന്ന് നമ്മൾക്ക് ചോദിക്കുക എന്നുള്ളത് പ്രാക്ടിക്കൽ അല്ല. കാരണം നമുക്കിവിടെ ഒരുപാട് വർക്കും കാര്യങ്ങളുണ്ട്, ഓൺലൈൻ വർക്ക് തന്നെ ഒത്തിരി ഉണ്ട്, അല്ലാതെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള അന്വേഷണങ്ങൾക്കുള്ള ടൈമില്ല. അപ്പോൾ കൊറിയർ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മസ്റ്റായിട്ടും രണ്ടാമത്തെ ദിവസമെങ്കിലും നിങ്ങൾ വിവരം അറിയിക്കുക. നിങ്ങൾ വിവരം ഇവിടെ അറിയിച്ചാലാണ് നമുക്ക് നമ്മുടെ ഡി ടി ഡി സിയിൽ കംപ്ലൈൻറ്റ് കൊടുത്ത് നെക്സ്റ്റ് തൊട്ടടുത്ത ദിവസമെങ്കിലും നിങ്ങൾക്ക് കൊറിയർ കിട്ടാൻ പറ്റുള്ളൂ. നിങ്ങൾ അറിയിക്കാതെ നിങ്ങൾ ഒരാഴ്ച കഴിഞ്ഞിട്ടും രണ്ടാഴ്ച കഴിഞ്ഞിട്ടും കൊറിയർ ഇവിടെ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ലൈവ് പ്ലാന്റാണ് നമ്മളിവിടെ നിന്ന് അയക്കുന്നത്. ലൈവ് പ്ലാന്റുകൾ അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അറിയാം, ഒരു നാലോ അഞ്ചോ ദിവസത്തിന് മാക്സിമം ബോക്സിനകത്ത് ഇരിക്കുള്ളൂ. അത് കഴിഞ്ഞാൽ പ്ലാന്റ്സ് ഡാമേജ് ആകും. അപ്പോൾ കൊറിയർ നിങ്ങളുടെ അടുത്ത് കി വന്നിട്ട് നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലും എന്ത് ഇതാണെങ്കിലും നിങ്ങൾ വിവരം അറിയിക്കുക. നിങ്ങളുടെ ഡി ടി ഡി സി ഓഫീസിൽ വന്ന കൊറിയർ കളക്ട് ചെയ്യുക എന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അത് കളക്ട് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങളുടെ ഉത്തരവാദിത്തം. അപ്പോൾ നമുക്കിവിടെ ഒന്ന് പ്ലാൻസ് അയക്കുമ്പോൾ നമുക്ക് നൂറ് ശതമാനം ഉത്തരവാദിത്തമുണ്ട്. പക്ഷേ അത് നിങ്ങൾ അവിടെ വരുമ്പോൾ നിങ്ങൾ വരുന്ന കൊറിയർ കളക്ട് ചെയ്യാനുള്ള ഒരു സന്മനസ് കാണിക്കണം. കൊറിയർ അവിടെ നിന്ന് കളക്ട് ചെയ്യാതെ കൊറിയർ അവിടെ ഒരു മൂന്ന് നാല് ദിവസം അവിടെ കെട്ടിക്കിടക്കുക, അതിനുശേഷം ആ കൊറിയർ അവിടെ നിന്ന് തിരിച്ച് റിട്ടേൺ പോരുക, റിട്ടേൺ ഇവിടെ റിട്ടേൺ കൊറിയർ വരിക എന്നുള്ളത് നമുക്ക് മിക്കവാറും കിട്ടുന്ന ഒരു മാസത്തിന് ശേഷമായിരിക്കും. നമ്മളിവിടുന്ന് അയക്കുന്ന കൊറിയർ ഫാസ്റ്റായിട്ട് പിറ്റേ ദിവസം ചെല്ലുന്നുണ്ടെങ്കിൽ പോലും റിട്ടേൺ കൊറിയറുകൾ ഇവിടെ വരുന്നത് ഒരു മാസം അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം അത്രയൊക്കെ എടുത്തിട്ടായിരിക്കും വരിക. ആ കൊറിയർ നിങ്ങൾക്ക് തന്നെ അറിയാലോ, ഒരു മാസം പതിനഞ്ച് ദിവസമൊക്കെ എത്തി പ്ലാന്റ് തിരിച്ചിവിടെ വന്നിട്ട് നമുക്കൊരു പ്രയോജനവുമില്ല. ചിലപ്പോൾ പോട്ടുകൾ മാത്രമായിരിക്കും, ചിലപ്പോൾ അതിനകത്തൊന്നും ഉണ്ടാവില്ല പ്ലാന്റ്സുകൾ, നിങ്ങൾക്ക് തന്നെ അറിയാം. അപ്പോൾ അങ്ങനെ വരുന്ന കൊറിയറുകൾ നിങ്ങൾക്കത് റീഫണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊന്നും ചെയ്തു തരാൻ പറ്റില്ല. റീപ്ലേസ്മെൻറ്റ് ചോദിച്ചാൽ നമുക്കൊന്നും ചെയ്തു തരാൻ പറ്റില്ല. കാരണം ഞങ്ങൾക്ക് രണ്ടാമത് ആ കൊറിയറിൽ അയക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് നല്ല സാമ്പത്തിക നഷ്ടം തന്നെയാണ്, നിങ്ങൾക്കും സാമ്പത്തിക നഷ്ടം തന്നെയാണ്. കാരണം കൊറിയർ അവിടെ കളക്ട് ചെയ്യാതിരുന്ന നിങ്ങൾ അയച്ച പൈസയ്ക്ക് നിങ്ങൾക്ക് ചെടികൾ കിട്ടിയില്ല എന്നുള്ളത് നിങ്ങൾക്കും സാമ്പത്തിക നഷ്ടമാണ്. രണ്ടാമത് പ്ലാന്റ്സുകൾ അയക്കുക എന്നുള്ളത് ഞങ്ങൾക്കും സാമ്പത്തിക നഷ്ടം തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ ഡി ടി ഡി സി ഓഫീസിൽ വരുന്ന കൊറിയർ മസ്റ്റായിട്ട് നിങ്ങൾ കളക്ട് ചെയ്യുക, സാമ്പത്തിക നഷ്ടം മാക്സിമം ഒഴിവാക്കുക. ഇങ്ങനെ വരുന്ന സാമ്പത്തിക നഷ്ടം ഡ്രീം ഗാർഡൻ ഒരിക്കലും റീപ്ലേസ് ചെയ്യുന്നതല്ല, അല്ലെങ്കിൽ റീഫണ്ട് ചെയ്യുന്നതല്ല. നമ്മുടെ കൊറിയർ വന്ന് ഇരിക്കുന്ന എന്തെങ്കിലും മിസ്റ്റേക്ക്, അതായത് പാക്കിങ്ങിൽ എന്തെങ്കിലും മിസ്റ്റേക്കോ അല്ലെങ്കിൽ പ്ലാന്റ്സ് എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളാണെങ്കിൽ മസ്റ്റായിട്ട് റീഫണ്ട് അല്ലെങ്കിൽ റീപ്ലേസ്മെൻറ്റ് ചെയ്തിരിക്കും. കൊറിയർ കളക്ട് ചെയ്യാതെ കൊറിയർ തിരിച്ച് വന്നിട്ട് വീണ്ടും അതിൻ്റെ റീഫണ്ട് ചോദിക്കുക അല്ലെങ്കിൽ റീപ്ലേസ് ചെയ്യും ചെയ്യുക എന്നുള്ളത് പ്രാക്ടിക്കലല്ല. ഒരു കാരണവശാലും റീപ്ലേസ്മെൻറ്റോ റീഫണ്ടോ ചെയ്ത് തരുന്നതല്ല. മസ്റ്റായിട്ട് ഞാൻ പറയുകയാണ്, ഞാൻ മൂന്ന് നാല് കേസ് ഈ മാസം അറ്റൻഡ് ചെയ്ത് ചെയ്തതാണ്. അതുകൊണ്ടിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ഇങ്ങനെ പറയുന്നത്. മാക്സിമം എല്ലാവരും സഹകരിക്കുക, വരുന്ന കൊറിയർ വാങ്ങിക്കാനുള്ള സന്മനസ് കാണിക്കുക.
നിങ്ങൾ മസ്റ്റായിട്ടും ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾ അഡ്രസ്സ് ഷെയർ ചെയ്യുന്നതോടൊപ്പം നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള ഫോൺ നമ്പർ ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾ ഫോൺ നമ്പർ ഷെയർ ചെയ്തില്ലെങ്കിൽ വാട്സപ്പ് നമ്പർ എടുത്തിട്ടായിരിക്കും ചിലപ്പോൾ നമ്മൾ കയറ്റി വിടുക. വാട്സപ്പ് നമ്പർ ചിലപ്പോൾ ആയിരിക്കില്ല നിങ്ങളുടെ കോൾ ചെയ്യുന്ന നമ്പർ. അങ്ങനെ വരുമ്പോഴും കോൾ ചെയ്യുമ്പോൾ നിങ്ങളെ കിട്ടില്ല. അതുകൊണ്ട് മസ്റ്റായിട്ടും നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള നിങ്ങളെ ഏത് നമ്പറിൽ വിളിച്ചിട്ടാണോ നിങ്ങൾക്ക് ഫോൺ കിട്ടുക, അപ്പോൾ കോൾ കിട്ടുക, ആ നമ്പർ മസ്റ്റായിട്ടും നിങ്ങൾ ഷെയർ ചെയ്തിടുക. അപ്പോൾ ഇന്നും പതിവ് പോലെ ഡ്രീം ഗാർഡൻ നല്ലൊരു ഗിഫ്റ്റ് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് കൊടുക്കുന്ന ഗിഫ്റ്റ് എന്തൊക്കെയാണെന്ന് കാണണ്ടേ, അതുപോലെ ഇന്നത്തെ ചെറിയ ചെറിയ ക്ലിയറൻസ് സെയിലുകൾ എന്തൊക്കെയാണെന്ന് കാണണ്ടേ. അപ്പോൾ നമുക്ക് പോകാം ഡ്രീം ഗാർഡനിലേക്ക്. ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നത് നമ്മളൊരു ക്ലിയറൻസ് സെയിൽ വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നമുക്ക് ചാനലിന് നമ്മുടെ കമൻറ്റുകൾ ചെയ്യാം. നിങ്ങൾക്ക് കമൻറ്റുകൾ ചെയ്യാം, നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റുകൾ ചെയ്യാം. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന കമൻറ്റുകളിൽ നിന്നും ഒരാളെ ലക്കി ഡ്രോ സെലക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ലക്കി ഡ്രോ എന്ന് കൊടുക്കുന്ന ഗിഫ്റ്റ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഗിഫ്റ്റ് സെലക്ട് ചെയ്യാനായിട്ട് ഇവിടെ ഒരാൾ വന്നിരിപ്പുണ്ട്. ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
ആ ഓക്കെ, ബേസ് റൂട്ടിന് ഇത് ഗിഫ്റ്റായിട്ട് കയ്യിലിരിപ്പുണ്ട്. എന്ത് ഗിഫ്റ്റാണ് കൊടുക്കുന്നത്? The red അഗ്ലോണിമയുടെ തൈ ഒരു പ്ലാന്റ് ആണ് ഇന്ന് ബേസ് റൂട്ട് സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഗിഫ്റ്റ് എല്ലാവർക്കും കൊടുക്കല്ലേ?
ആ.
ഓക്കെ, അപ്പം നമ്മുടെ ലക്കി ഡ്രോ ആരെയാണ് സെലക്ട് ചെയ്യുന്നത് നമുക്ക് അത് പിന്നാലെ നമുക്ക് നെക്സ്റ്റ് വീക്കിൽ നോക്കാം. അപ്പോൾ അത് കൂടാതെ നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞിരുന്നു, സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ഒരാൾക്ക് നമ്മൾ ഒരു അഗ്ലോണിമ പ്ലാന്റ്സ് ഗിഫ്റ്റായിട്ട് കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ നമ്മുടെ വീഡിയോ ലോഡായി അപ്ലോഡായ അപ്പോൾ തന്നെ കുറച്ച് പേര് കോൺടാക്ട് ചെയ്തിരുന്നു. നമുക്ക് ഒരാൾക്കാണ് ഒരാഴ്ച നമ്മൾ കൊടുക്കുന്നത്. ഓൾറെഡി നമ്മൾ ഒരാളെ സെലക്ട് ചെയ്തു, ആദ്യം കോൺടാക്ട് ചെയ്ത ഒരാളെ സെലക്ട് ചെയ്തു. രണ്ടാമത് കോൺടാക്ട് ചെയ്ത ആൾക്കാണ് നമ്മൾ ഈ ആഴ്ച ഗിഫ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മുടെ അടുത്ത് കുറച്ച് പേര് ലിസ്റ്റ് തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ലിസ്റ്റ് എഴുതി വെച്ചിട്ടുണ്ട്. അതിലാദ്യം കോണ്ടാക്ട് ചെയ്ത ആൾക്ക് ഉള്ള ഗിഫ്റ്റ് നമ്മൾ നെക്സ്റ്റ് ഡേ, അതായത് തിങ്കളാഴ്ച അയക്കുന്നതാണ് കേട്ടോ. രണ്ടാമത് നമുക്ക് കോണ്ടാക്ട് ചെയ്ത ആൾക്ക് നമ്മൾ അടുത്ത ആഴ്ചയിൽ കൊറിയർ അയക്കുന്നതാണ്. അത് നമ്മളൊരു ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഒരു അഗ്ലോണിമ പ്ലാന്റ്സ് പോലും കയ്യിലില്ല എന്ന് ഞാൻ കാണാറുണ്ട്, കമൻറ്റുകൾ എല്ലാവരും വായിക്കാറുണ്ട്. അപ്പോൾ ഒരു അഗ്ലോണിമ പ്ലാന്റ്സ് പോലും കയ്യിലില്ല എന്ന് പലരും പറയാറുണ്ട്. ഞങ്ങൾക്കത് വാങ്ങിക്കാനുള്ള സാമ്പത്തികമില്ല എന്ന് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെയാണ് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വേറെ രണ്ട് കുറച്ച് പേരും കൂടി നമുക്ക് ലിസ്റ്റ് തന്നിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി അവരുടെ അഡ്രസ്സ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് നമ്മൾ കൊറിയറിൽ അയച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. ഞാൻ ഓൾറെഡി ആദ്യം പറഞ്ഞിരുന്നു, കുഞ്ഞു വീഡിയോയാണ്, കുഞ്ഞു വീഡിയോയാണ്, കുഞ്ഞു വിലകളുടെ വീഡിയോസുമാണ് കേട്ടോ. വളരെ കുറഞ്ഞ സമയം മാത്രമേ ഉള്ളൂ. ആദ്യത്തെ കോംബോ വരുന്നത് അഗ്ലോണിമ ട്രൈ കളറിൻ്റെ ഈ ഒരു സൈസിലുള്ള സീഡ്ലിങ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള സീഡ്ലിങ്, അതുപോലെ അഗ്ലോണിമ കൊച്ചിൻ പീച്ചിൻ്റെ ഈ ഒരു സൈസിലുള്ള സീഡ്ലിങ്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റും വെച്ചിട്ടുള്ള പ്ലാന്റിൻ്റെ സൈസ് കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. രണ്ട് പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത് ഇതാണ് സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സിന് കൂടിയുള്ള കോംബോ റേറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ്, മുന്നൂറ് രൂപയാണ് ഈ ഒരു സീഡ്ലിങ്ങിൻ്റെ കോംബോ റേറ്റ് വരുന്നത്. പ്ലാന്റിൻ്റെ പ്ലാന്റ് എങ്ങനെയാണ് പോട്ട് ചെയ്യുന്നതെന്നൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, കൃത്യമായിട്ട് കണ്ടോളുക. ഇത് കണ്ടത് ഒരു നെറ്റ് കപ്പിലാണ് ഈ ഒരു പ്ലാന്റ്സ് വന്നിരിക്കുന്നത്.
കണ്ടോ, നെറ്റ് പോട്ടാണ്. അപ്പോൾ ഈ ഒരു നെറ്റ് പോട്ട് കണ്ടോ, ഇതിൻ്റെ റൂട്ടൊക്കെ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഈ നെറ്റ് പോട്ടിൽ ഇതാ ഇങ്ങനെ തന്നെ പ്ലാന്റ്സ് നമ്മുടെ പോട്ടി മിക്സിലേക്ക് ഇറക്കി വെച്ചാൽ മാത്രം മതി. ഒരു കാരണവശാലും ഈ നെറ്റ് കപ്പ് കട്ട് ചെയ്ത് കളയാൻ നിൽക്കരുത്, റൂട്ടിന് ഇളക്കം തട്ടും കേട്ടോ. ഇങ്ങനെ തന്നെ നമ്മുടെ പോട്ടി മിക്സിലേക്ക് വട്ടമുള്ള കുറച്ച് ദേ ഇതുപോലെ കുറച്ച് വട്ടമുള്ള പോട്ടിലേക്ക് അങ്ങ് ഇറക്കി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് പ്ലാന്റ്സ് നടുന്നത്. പലർക്കും അറിയില്ല, നെറ്റ് കപ്പ് പലരും വീട്ടിൽ വന്നു കഴിയുമ്പോൾ കട്ട് ചെയ്ത് കളയാണ് ചെയ്യുന്നത്, പ്ലാന്റ് നഷ്ടപ്പെട്ടു പോകും കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് കൃത്യമായിട്ട് കണ്ടു എന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ ഈ ഒരു കുഞ്ഞു കോംബോയ്ക്ക് റേറ്റ് വരുന്നത് കുഞ്ഞൻ കോംബോ ത്രീ ഹൺഡ്രഡ്. ഒരു കോംബോ എന്ന് പറയുന്നത് നമ്മൾ ഈ രണ്ട് പ്ലാന്റ്സിൻ്റെ ഒപ്പം നമ്മളൊരു പേൾ ഓഫ് മെലോയുടെ ഒരു സീഡ്ലിംഗ് കൂടി നമ്മൾ ഇതിൻ്റെ ഒപ്പം അറ്റാച്ച് ചെയ്തു കേട്ടോ. The pearl of മെലോയുടെ ഈ ഒരു സീഡ്ലിംഗ് കൂടി അറ്റാച്ച് ചെയ്തു. പ്ലാന്റിൻ്റെ സൈസ് ഇതാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു മൂന്ന് പ്ലാന്റ്സിന് കോംബോ റേറ്റ് വരുന്നത് ഫോർ ഹൺഡ്രഡ്, നാനൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു കോംബോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിത് പറഞ്ഞു ഈ ഈ ഒരു മൂന്ന് പ്ലാന്റ്സിൻ്റെ കോംബോ റേറ്റ് വരുന്നത് ഫോർ ഹൺഡ്രഡ് ആണെന്ന് പറഞ്ഞു. ഇനി അടുത്ത് വരുന്നത് കുംകും എന്ന് പറയുന്നൊരു പ്ലാന്റ്സ്, അതായത് കുംകും, അഗ്ലോണിമ കുംകും എന്ന് പറയുന്ന ഒരു തായ് വെറൈറ്റി പ്ലാന്റ്സ് ആണ് അഗ്ലോണിമ കുംകും. കുങ്കുമിൻ്റെ the seedling ആണ് ഇതിനൊപ്പം അറ്റാച്ച് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കോംബോയ്ക്ക് റേറ്റ് നാല് പ്ലാന്റ്സിൻ്റെ കോംബോയ്ക്ക് റേറ്റ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി, അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ എന്താണ് കുങ്കുമിൻ്റെ വലിയ പ്ലാന്റ് എന്ന് പലരും ചോദിക്കണം. ഏതാണ് കുങ്കുമിൻ്റെ വലിയ പ്ലാന്റ്? ഇതുപോലെയാണ് കുങ്കും വലുതാവുമ്പോൾ ഇരിക്കുന്നത് കേട്ടോ. ഇതൊരു കുങ്കുമിൻ്റെ ഒരു മദർ പ്ലാന്റ് ആണ്. ഇങ്ങനെയാണ് കുങ്കും വലുതാവുമ്പോൾ ഇരിക്കുക. ഈ ഒരു പ്ലാന്റ്സിൻ്റെ സീഡ്ലിംഗ് ആണ് ദാ ഈ ഒരു പ്ലാന്റ് കേട്ടോ. ഇനിയിപ്പം കോംബോയിലുള്ള പ്ലാന്റ്സ് നിങ്ങൾക്കുടെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും പ്ലാന്റ്സ് ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിലും ഈ പ്ലാന്റ്സ് സെപ്പറേറ്റ് ആയിട്ട് പ്ലാന്റ് അവൈലബിൾ ആണ് കേട്ടോ. സെപ്പറേറ്റ് ആയിട്ട് പ്ലാന്റ്സ് എടുക്കുമ്പോൾ പ്ലാന്റ്സിൻ്റെ റേറ്റിന് വ്യത്യാസം വരും. കോംബോ ആകുമ്പോഴാണ് ഈ പ്ലാന്റ്സിന് അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്ക് നമുക്ക് തരാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. ഇനി അടുത്തൊരു കോംബോ എന്ന് പറയുന്നത് നമ്മുടെ നാല് പ്ലാന്റ്സിൻ്റെ ഒപ്പം നമ്മൾ അടുത്തായിട്ട് ആഡ് ചെയ്യുന്ന the black maroon എന്ന് പറയുന്ന പ്ലാന്റ്സിൻ്റെ ഒരു സീഡ്ലിംഗ് ആണ് കേട്ടോ. ബ്ലാക്ക് മെറൂൺ എന്ന് പറയുന്ന പ്ലാന്റ്സിൻ്റെ ഒരു സീഡ്ലിംഗ് ആണ്. ദ ഈ ഒരു സൈസിലുള്ള സീഡ്ലിംഗ് ആണ്. കൃത്യമായിട്ട് സൈസ് കാണിക്കുന്നുണ്ട്. കൃത്യമായിട്ട് പ്ലാന്റിൻ്റെ സൈസ് കണ്ടതിന് ശേഷം മാത്രം പ്ലാന്റിന് പ്ലേസ് ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ the black മെറൂണിൻ്റെ പ്ലാന്റും കൂടി നമ്മൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്തു. അപ്പോൾ നമ്മുടെ കോംബോ റേറ്റ് വരുന്നത് എത്രയാണെന്ന് നോക്കാം. അറുന്നൂറ്റി എൺപത് രൂപയാണ്. അറുന്നൂറ്റി എൺപത് രൂപയാണ് ഈ ഒരു അഞ്ച് പ്ലാന്റ്സിൻ്റെ, അഞ്ച് സീഡ്ലിംഗ് പ്ലാന്റ്സിൻ്റെ കോംബോ റേറ്റ് വരുന്നത് അറുന്നൂറ്റി എൺപത് രൂപ, സിക്സ് എയ്റ്റി. ഇനി നമ്മുടെ അഞ്ച് പ്ലാന്റ്സിൻ്റെ ഒപ്പം നമ്മൾ അടുത്തായി ആഡ് ചെയ്യുന്നത് ദ ഈ ഒരു സീഡ്ലിംഗ് കണ്ടോ. ഈ ഒരു സീഡ്ലിംഗ് ഒക്കെ നട്ടെങ്കിൽ നെറ്റ് പോട്ടൊക്കെ നട്ടിരിക്കുന്നുണ്ടോ, ഇങ്ങനെ തന്നെ ഇറക്കി വെക്കണം എന്നാണ് കേട്ടോ ഞാൻ പറഞ്ഞിരിക്കുന്നത്. ദാ റെഡ് ബൗളിൻ്റെ ഒരു സീഡ്ലിംഗ് ആണ് അടുത്ത് നമ്മൾ ആഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അറുന്നൂറ്റി എൺപത് രൂപയാണ് പറഞ്ഞിരുന്നത് അഞ്ച് പ്ലാന്റ്സിന്. അപ്പോൾ ഈ ഒരു പ്ലാന്റും കൂടി ആഡ് ചെയ്യുമ്പോൾ ആറ് പ്ലാന്റ് ആണ്. ഈ ഒരു ആറ് പ്ലാന്റ്സിൻ്റെ പ്രൈസ് എത്രയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ആറ് പ്ലാന്റ്സിൻ്റെ കോംബോ റേറ്റ് വരുന്നത് എത്രയാണ്?
എണ്ണൂറ്റി അറുപത് രൂപയാണ് കോംബോ റേറ്റ് വരുന്നത്. എയ്റ്റ് സിക്സ്റ്റി, എണ്ണൂറ്റി അറുപത് രൂപയാണ് ഈ ഒരു ആറ് പ്ലാന്റിൻ്റെ കോംബോ റേറ്റ് വരുന്നത് കേട്ടോ. എല്ലാം നല്ല വെറൈറ്റി പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. എല്ലാം നല്ല വെറൈറ്റി പ്ലാന്റ്സുകൾ തന്നെയാണ്. അപ്പോൾ ഈ ഒരു ആറ് വെറൈറ്റി പ്ലാന്റ്സിൻ്റെ ഒപ്പം നമ്മൾ അടുത്തായിട്ട് അറ്റാച്ച് ചെയ്യുന്നത് ഒരു ദാ ഒരു കുഞ്ഞൻ കുഞ്ഞൻ റെഡാണ് കേട്ടോ അറ്റാച്ച് ചെയ്യുന്ന ഒരു കുഞ്ഞൻ റെഡ്. അപ്പോൾ ഈ ഒരു കുഞ്ഞൻ റെഡും കൂടി നമ്മൾ അറ്റാച്ച് ചെയ്തു. നമ്മൾ ആദ്യം പറഞ്ഞിരുന്ന പ്രൈസ് എയ്റ്റ് സിക്സ്റ്റി ആണ്. അപ്പോൾ എയ്റ്റ് സിക്സ്റ്റിയുടെ ഒപ്പം ഈ ഒരു കുഞ്ഞൻ റെഡ് കൂടി അറ്റാച്ച് ചെയ്യുമ്പോൾ കോംബോ പ്രൈസ് വരുന്നത് തൗസൻഡ് തൗസൻഡ് ആണ്, ആയിരം രൂപയാണ്. ഈ ഒരു എത്ര പ്ലാന്റ്സ് ഉണ്ട്? ഏഴ് പ്ലാന്റിന് കോംബോ റേറ്റ് വരുന്നത് തൗസൻഡ്, ആയിരം രൂപ. അപ്പോൾ വേണ്ടവർക്ക് ഉടൻ തന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ സ്ക്രീനിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് കോംബോയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ടുമായിട്ട് വാട്സപ്പിൽ വരാം. എല്ലാവർക്കും സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റിയെന്നിരിക്കില്ല. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയില്ലാത്തവർ ജസ്റ്റ് ഏത് പ്ലാന്റ്സ് ആണെന്നൊന്ന് ലിസ്റ്റ് എഴുതുക, അല്ലാന്നുണ്ടെങ്കിൽ ഒരു വോയിസ് ഇട്ടാലും മതി കേട്ടോ. മാക്സിമം വാട്സപ്പിൽ തന്നെ കോൺടാക്ട് ചെയ്യാം. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ അടുത്തൊരു വെറൈറ്റി എന്നല്ല കേട്ടോ, അടുത്തൊരു കോംബോ അടുത്തൊരു കോംബോ വരുന്നത് the milky വൈറ്റും ദ ഈ ഒരു പിങ്ക് അറോറയും തമ്മിൽ വെച്ചിട്ടുള്ള ഒരു കോംബോയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വെച്ചിട്ടുള്ള കോംബോ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിന് കോംബോ പ്രൈസ് വരുന്നത്. ടു നയൻറ്റി, ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഈ രണ്ട് പ്ലാന്റ്സിൻ്റെയും കോംബോ പ്രൈസ് വരുന്നത് കേട്ടോ. ഈ ഒരു പ്ലാന്റ്സിൻ്റെ ഒപ്പം നമ്മുടെ ഈ ഒരു റെഡ് കുഞ്ഞൻ ഒരു റെഡും കൂടി നമ്മൾ ആഡ് ചെയ്തു. ഈ ഒരു കുഞ്ഞൻ റെഡാണ് കേട്ടോ ആഡ് ചെയ്തേക്കണേ. അപ്പോൾ ഇങ്ങനെ വരുന്ന ഈ കുഞ്ഞൻ കോംബോയ്ക്ക് എത്രയാണ് ഇന്നത്തെ കോംബോ പ്രൈസ് എന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു മൂന്ന് പ്ലാന്റ്സിൻ്റെ കോംബോ പ്രൈസ് വരുന്നത് നാനൂറ്റി ഇരുപത് രൂപ. മൂന്ന് പ്ലാന്റ്സിൻ്റെ കോംബോ പ്രൈസ് വരുന്നത് ഫോർ ട്വൻറ്റി, നാനൂറ്റി ഇരുപത് രൂപയാണ് കോംബോ പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ അടുത്തൊരു കോംബോ എന്ന് പറയുന്നത്, അപ്പോൾ ഈ കുഞ്ഞൻ റെഡ് നമ്മൾ ആഡ് ചെയ്തിരുന്നു. ഇനി അടുത്ത് വരുന്ന ഒരു പിങ്ക് പാന്തറിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് കേട്ടോ. അപ്പോൾ ഈ ഒരു പിങ്ക് പാന്തറിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമ്മൾ ആഡ് ചെയ്തു. അപ്പോൾ ഇതാ ഈ പിങ്ക് പാന്തറും കൂടി ആഡ് ചെയ്തു. അപ്പോൾ നാല് പ്ലാന്റിൻ്റെ കോംബോയാണ് വരുന്നത്. അപ്പോൾ നാല് പ്ലാന്റ്സിൻ്റെ കോംബോ പ്രൈസ്, ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത് ഫൈവ് തേർട്ടി, അഞ്ഞൂറ്റി മുപ്പത് രൂപയാണ് ഈ ഒരു നാല് പ്ലാന്റിന് കോംബോ പ്രൈസ് വരുന്നത് കേട്ടോ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഒരു സീഡ്ലിംഗ് പ്ലാന്റ്സിൻ്റെ റേറ്റ് മാത്രമാണ് ഈ ഒരു നാല് പ്ലാന്റ്സിന് ആവുന്നുള്ളൂ. അതിനേക്കാളും കുറവാണ് അല്ലേ, അഞ്ഞൂറ്റി മുപ്പത് രൂപ, ഫൈവ് തേർട്ടി. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോയാണ്, കുഞ്ഞ് ക്ലിയറൻസ് സെയിൽ വീഡിയോയാണെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ നല്ല വീഡിയോയുമായിട്ട്, ഇതുപോലത്തെ നല്ല വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നേരത്തെ പറഞ്ഞ പോലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ആരും മറക്കണ്ട. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയുടെ താഴെ ഗിഫ്റ്റിന് വേണ്ടി കമൻറ്റുകൾ ചെയ്യാൻ ആരും മറക്കണ്ട. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.